بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നുസല്ലി വനുസല്ലിമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സുദ്ഖി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മയൊക്കെ നന്മയുടെ ഖൈറിന്റെ വക്താക്കളായി കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഖൈറിലാക്കി തരട്ടെ. നൊമ്പരപ്പെടുത്തുന്നത്, വിഷമിപ്പിക്കുന്നത്, മനസ്സിനെ അസ്വസ്ഥമാക്കുന്നത്, ശരീരത്തെ പ്രയാസപ്പെടുത്തുന്നതൊക്കെയായ എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു നമുക്ക് മാറ്റിത്തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എത്രയോ ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ സ്വർഗം നസീബാക്കി അനുഗ്രഹിക്കട്ടെ എന്ന ആമുഖമായി ദുആ ചെയ്യുകയാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ജീവിതത്തിൽ നടന്ന വളരെ സ്തോഭജനകമായ, ആശങ്കാനിർഭരമായ, ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്ന രണ്ട് സന്ദർഭങ്ങൾ, രണ്ടാളുടെയും ജീവിതത്തിലെ ഓരോ സംഭവങ്ങൾ വീതം മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. സ്വഹീഹുൽ ബുഖാരിയിൽ ഈ സംഭവങ്ങൾ ഉല്ലേഖിതമാണ്, അതിൻ്റെ സംക്ഷിപ്തമായ സംഗ്രഹിച്ച രൂപത്തിൽ. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കഴിഞ്ഞാൽ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന മഹാപ്രവാചകനാണ്. അഞ്ചു നേരത്തെ ഫർളായ നിസ്കാരങ്ങളിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലാൻ പ്രേരിപ്പിച്ച, പൊതുവെ സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായതായി പരിചയപ്പെടുത്തപ്പെട്ട ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് തന്നെയാണ് നമ്മൾ പേര് പറയാറുള്ളത് പോലും, ആ സ്വലാത്തിൽ മുഹമ്മദ് റസൂലുള്ളയെ പറയുന്ന പോലെ പേരെടുത്ത് നാം ഓർക്കുന്ന മഹാപ്രവാചകനാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. കഴിഞ്ഞ ദുൽഹിജ്ജയുടെ സന്ദർഭങ്ങളിൽ, മുഹൂർത്തങ്ങളിൽ മഹാനവറുകളെ കുറിച്ച് ധാരാളം പറയുകയും ഓർക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി നാം. സത്യത്തിൽ വിശുദ്ധ ഖുർആൻ പരതിയാൽ 17 ജുസ്ഉകളിലായി 25 സൂറകളിൽ 69 തവണ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്മരിക്കപ്പെടുന്നുണ്ട്. ഇബ്രാഹിം നബിയുടെ പേരിൽ ഖുർആനിൽ ഒരു അധ്യായം തന്നെ അള്ളാഹു തആല നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ഹജ്ജുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളുടെ വിവിധ മേഖലകളിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഓർമ്മയാണ് നിറഞ്ഞു നിൽക്കുന്നത്. നമുക്ക് കാന്തികമായ ബന്ധമുള്ള വിശുദ്ധമായ കഅബാലയം, സംസം കിണർ, സഅയ്, അതുപോലെയുള്ള സഫാ മർവ തുടങ്ങിയ ഉളഹിയത്ത് തുടങ്ങിയ ഒരുപാട് കർമ്മങ്ങളിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കേന്ദ്രബിന്ദുവായി കടന്നു വരുന്നുണ്ട്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഖലീലുള്ളയാണല്ലോ, അള്ളാഹുവിന്റെ മാർഗത്തിലേറെ ത്യാഗം ചെയ്ത മഹാനുഭാവനാണ്. ബിംബാരാധനയും അനാശാസ പ്രവണതകളും കൊടികുത്തുവാണിരുന്ന ഒരു സമയത്താണ് അദ്ദേഹം പ്രവാചകത്വത്തിന്റെ നിയോഗം ഏറ്റെടുക്കുന്നത്. അവിടുത്തെ പിതാവായി പരിചയപ്പെടുത്തപ്പെടുന്ന ആസർ എന്നു പേരുള്ള വ്യക്തി പോലും ബിംബങ്ങളെ നിർമ്മിച്ച് കച്ചവടം ചെയ്യുന്ന ആളായിരുന്നു. അത്രമേൽ കുടുംബവും പരിസരവുമൊക്കെ ഇസ്ലാമിക വീക്ഷണകോണിലൂടെ നോക്കുമ്പോൾ നിഷിദ്ധമായ അപലപനീയമായ ചുറ്റുപാടുകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇബ്രാഹിം നബി എല്ലാ വ്യവസ്ഥിതികളോടും നിലനിന്നിരുന്ന എല്ലാ സംവിധാനങ്ങളോടും ധീരമായി കലഹിച്ചുകൊണ്ടിരുന്നു. ഈമാനികമായ പ്രതിരോധം തീർക്കാനുള്ള ശ്രമം മഹാനവറുകൾ നടത്തുകയുണ്ടായി. പ്രത്യേകമായ ഹിക്മത്തുകൾ ഉപയോഗിച്ച് ആളുകളുടെ ബിംബാരാധനയുമായി ബന്ധപ്പെട്ട സ്വഭാവത്തിന്റെ നിരർത്ഥകത മഹാനവറുകൾ ബോധ്യപ്പെടുത്തുകയുണ്ടായി. ബിംബങ്ങളെ തകർക്കുകയും കൂട്ടത്തിലെ വലിയ ബിംബമാണ് ഇവകളെയെല്ലാം തകർത്തത് എന്ന് വ്യംഗ്യമായി ഒരു കളവായി പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും അവരെ ഒരു നന്മ ബോധ്യപ്പെടുത്താൻ വേണ്ടി മഹാനവറുകൾ അങ്ങനെ സംസാരിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകമായ ഒരുപാട് സന്ദർഭങ്ങൾ ചരിത്രങ്ങളിൽ കാണാം. ഏതായാലും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം നിലനിന്നിരുന്ന വ്യവസ്ഥിതികളോട് കലഹിച്ച് എല്ലാവരുടെയും പൂർവകാലം മുതൽ പിന്തുടരുന്ന അപലപനീയമായ അഭിശപ്തമായ ആരാധനാ സംവിധാനങ്ങളെ നിശിതമായി വിമർശിച്ചുകൊണ്ട് മുന്നോട്ടു പോകുമ്പോൾ നമ്രൂദ് ഇബ്നു കൻആൻ എന്ന് പറയുന്ന അവിടുത്തെ നേതാവ് രാജാവിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ചർച്ച നടന്നു. ഈ ചെറുപ്പക്കാരൻ നമ്മുടെ നാടിന് വെല്ലുവിളിയാണ്, ഇദ്ദേഹത്തെ നമുക്ക് തകർക്കേണ്ടിയിരിക്കുന്നു, എന്തു ചെയ്യണം നമ്മൾ? അവരെല്ലാവരും കൂടെ ചർച്ച ചെയ്തു. ആലോചിച്ചെടുത്ത തീരുമാനം ഒരു മനുഷ്യന് നൽകാവുന്ന ഏറ്റവും കഠിനമായ ശിക്ഷയായ തീ കൊണ്ട് മഹാനായ ഇബ്രാഹിം നബിയെ കരിച്ചു കളയാമെന്ന തീരുമാനത്തിൽ അവരെത്തി. തീ കൊണ്ട് ശിക്ഷിക്കുക എത്ര വലിയ കഠിനമായ കാര്യമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട് പല ഘട്ടങ്ങളിലും. ഉറുമ്പിൻ കൂട്ടത്തെ കരിച്ചു കളഞ്ഞ അബദ്ധത്താൽ അങ്ങനെ ശ്രദ്ധിക്കാതെ ചെയ്ത സ്വഹാബികളോട് നബി തങ്ങൾ രോഷാകുലനായ സംഭവം ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, ഖുർആനിൽ ആ സംഭവം ഉദ്ധരിക്കുന്നു. ഖാലൂ ഹർരിഖൂഹു വൻസുറൂ ആലിഹത്തകും ഇൻ കുൻതും ഫാഇലീൻ. ഇബ്രാഹിമിനെ കരിച്ചു കളയാമെന്ന് തീരുമാനമെടുത്തു അലൈഹിസ്സലാം. എന്നിട്ടവർ ഇബ്രാഹിം നബിയെ വീട്ടിൽ ബന്ദിയാക്കി. ഒരു പ്രത്യേകമായ സ്ഥലത്ത് ഒരു സംവിധാനം അവരൊരുക്കി. അവിടേക്ക് 40 ദിവസത്തോളം മൃഗങ്ങളുടെ പുറത്തും മറ്റുമായി വിറകുകൾ ലോഡ് ചെയ്തു തുടങ്ങി. 40 ദിവസത്തെ അധ്വാനം. ഇബ്രാഹിം നബിയെ കത്തിക്കാനുള്ള വലിയ തീക്കുണ്ഠം ഒരുക്കി വെക്കുകയാണ്. പ്രിയമുള്ളവരെ, വല്ലാത്ത ഒരു സന്ദർഭം.
അള്ളാഹുവിന് വേണ്ടി നിലകൊണ്ട ഇബ്രാഹിം അലൈഹിസ്സലാം വലിയ പരീക്ഷണം നേരിടാൻ പോവുകയാണ്. ആബാലവൃന്ദം ജനങ്ങളും വലിയ ആവേശത്തോടെ അതിൽ പങ്കെടുത്തു എന്നാ പറയുന്നത്. തഫ്സീറുകളിൽ കാണാൻ കഴിയും. ഈ 40 ദിവസങ്ങൾക്കിടയിൽ വിറക് ശേഖരിക്കാനും വിറക് സംഭാവന ചെയ്യാനും ആളുകൾ മത്സരിച്ചു തുടങ്ങി. എന്തിനേറെ, ഒരു വൃദ്ധയായ പെണ്ണ് രോഗിയായപ്പോ നേർച്ച ചെയ്തു എത്രേ, എൻ്റെ രോഗം എനിക്ക് ശമനം കിട്ടുകയാണെങ്കിൽ ഇബ്രാഹീമിനെ കത്തിക്കുന്ന തീക്കുണ്ടത്തിലേക്ക് ഞാൻ എൻ്റെ വകയായി വലിയ ഒരു വിഹിതം വിറകുകെട്ടുകൾ സംഭാവന ചെയ്യാം, ഞാൻ തന്നെ പോയി അതൊരുക്കി അത് കൊടുത്തേക്കാം എന്ന് നേർച്ച ചെയ്യുന്ന വിധം വൃദ്ധരും കുട്ടികളും ആബാലവൃന്ദം ജനങ്ങളും ഇബ്രാഹിം നബിയെ കരിച്ചു കളഞ്ഞു കൊല്ലാൻ തയ്യാറെടുക്കുകയാണ്. മിൻജനീഖ് അഥവാ കവണയുടെ രൂപത്തിൽ അതിൻ്റെ ഒരു വലിയ ഒരു രൂപം ഉണ്ടാക്കി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അതിൽ ബന്ദിയാക്കി ആ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയാൻ അവർ ഒരുങ്ങി നിൽക്കുകയാണ്. ആകാശ ലോകത്തുപോലും അതിൻ്റെ അനുരണനങ്ങളുണ്ടായി. വിഷമം, സന്താപം. ഇബ്രാഹിം നബി മരണപ്പെടുകയാണല്ലോ, ശിക്ഷിക്കപ്പെടുകയാണല്ലോ എന്ന വേദനയിൽ ചരിത്രകാരന്മാര് മുഫസ്സിറുകൾ പറയുന്നു, ഫസ്വാഹത്തിസ്സമാഉ വൽ അർൾ, ആകാശഭൂമികൾ വിതുമ്പിക്കരഞ്ഞു, പൊട്ടിക്കരഞ്ഞു. മഹാപ്രവാചകനിതാ കരിച്ചു കൊല്ലപ്പെടാൻ പോവുകയാണ്. അവർ പറഞ്ഞു എത്രേ, റബ്ബന ലൈസ ഫീ അർളിക അഹദുൻ യഅബുദുക ഗൈറ ഇബ്രാഹീം, ഇബ്രാഹിം അല്ലാതെ ഭൂമിയുടെ ഉപരിതലത്തിൽ ഇന്ന് നിന്നെ ആരാധിക്കുന്നതായിട്ട് മറ്റൊരു മനുഷ്യനുമില്ലല്ലോ. നിന്റെ മാർഗത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തീ കൊണ്ടുള്ള കൊലപാതകം ഏറ്റെടുക്കാൻ പോവുകയാണ്. ഫഅദ്ദിൻ ലനാ ഫീ നുസ്റതി, അദ്ദേഹത്തെ സഹായിക്കാൻ ഞങ്ങൾക്ക് റബ്ബേ അനുമതി തരണേ. പ്രപഞ്ചം മുഴുവൻ കേണപേക്ഷിച്ചു. അള്ളാഹു പറഞ്ഞു, ഇനിസ്തഗാസ ബിഅഹദിൻ മിൻകും ഫഅഗീസൂ, നിങ്ങളിൽ നിന്ന് ആരോടെങ്കിലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സഹായം തേടിയാൽ നിങ്ങൾ സഹായിച്ചോളൂ. വഇല്ലം യദ്ഉ ഗൈരി, എന്നെ മാത്രമാണെന്നാൽ ഇബ്രാഹിം നബി എന്നോട് മാത്രമാണ് ദുആ ചെയ്യുന്നതെങ്കിൽ ഫഅന അഅലമു ബിഹി വഅന വലിയുഹു, ഇബ്രാഹിം നബിയുടെ കാര്യം ഞാൻ ഏറ്റെടുക്കും. ഖല്ലു ബൈനി വബൈന, അപ്പൊ പിന്നെ നിങ്ങൾ ആ കാര്യത്തിൽ ബേജാറാകേണ്ടതില്ല. അങ്ങനെ ഈ സന്ദർഭം ഇബ്രാഹിം നബിയെ കവണ പോലുള്ള ഒരു വലിയ ആകൃതിയിലുള്ള ഒരു സംഗതി ഉണ്ടാക്കി തീക്കുണ്ടത്തിലേക്ക്, ഭീകരമായ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയാൻ ഒരുങ്ങി നിൽക്കുമ്പോ തീയൊക്കെ ഇങ്ങനെ കത്തിച്ചു വെച്ചിട്ടുണ്ട്. ചരിത്രകാരന്മാര് പറയുന്നു, കിലോമീറ്ററുകൾക്ക് മുകളിലൂടെ കടന്നുപോകുന്ന പറവകൾ പോലും ആ ചൂടിന്റെ കാഠിന്യം കാരണം അതിന്റെ പുകയുടെ അതിൽ നിന്ന് ഉയരുന്ന തീയുടെ ഗോളങ്ങളുടെ പ്രതിഫലനം കാരണം വെന്തുരുകി വീഴുമായിരുന്നു. ഇവിടെ തീയിട്ടിട്ടുണ്ട്, മുകളിലൂടെ പറക്കുന്ന പറവകൾ പോലും വെന്തുരുകി വീഴുമാർ ശക്തമായ തീയാണ്. അപ്പോൾ കാറ്റിന്റെ ഉത്തരവാദിത്തമുള്ള മലക്ക് വന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, ഇൻ ശിഅ്ത സയ്യർത്തുന്നാറ ഫിൽ ഹവാ, നിങ്ങൾ സമ്മതം തരികയാണെങ്കിൽ, സഹായം അഭ്യർത്ഥിക്കുകയാണെങ്കിൽ ഞാൻ ഈ തീയിനെ കാറ്റിലങ്ങ് പറത്തിക്കളയാം. ഇബ്രാഹിം നബി പറഞ്ഞു, ലാ ഹാജത്ത ലീ ഇലൈക്കും, നിങ്ങളുടെ ആ സഹായം എനിക്ക് ആവശ്യമില്ല. സൗമ്യമായി പുഞ്ചിരിച്ചു പറഞ്ഞു, പ്രതിസന്ധിയുടെ മുന്നിൽ നിൽക്കുമ്പോഴും. എന്നിട്ട് ദുആ ചെയ്തു, വഖാല അല്ലാഹുമ്മ, അല്ലാഹുവേ, അൻതൽ വാഹിദു ഫിസ്സമാ, ആകാശലോകത്തിന്റെ ഏകനായ അധിപൻ നീയാണ്. എന്നാലോ വഅനൽ വാഹിദു ഫിൽ അർളി ലൈസ ഫിൽ അർളി അഹദുൻ യഅബ്ദുക ഗൈരി, നിന്നെ ആരാധിക്കുന്നവനായി വണങ്ങുന്നവനായി നിന്റെ ഏകത്വത്തെ അംഗീകരിക്കുന്നവനായി ഭൂമിയിൽ ഇപ്പോൾ ഇബ്രാഹിം എന്ന ഞാൻ മാത്രമാണുള്ളത്. അൻത ഹസ്ബുനാ വനിഅമൽ വക്കീൽ, അതുകൊണ്ട് നീ തന്നെ ഞങ്ങൾക്ക് വേണം, നീ മാത്രം മതി. ഭരമേൽപ്പിക്കാൻ എത്ര ഉദാത്തനാണ് റബ്ബേ നീ എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. അവസാനം അവരൊക്കെ ആർപ്പുവിളിയോടെ കാത്തിരുന്ന മുഹൂർത്തമെത്തി. മഹാനബിയായ ഇബ്രാഹിം അലൈഹിസ്സലാം തീയിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം സമീപിച്ചു എന്നാണ്. എന്നിട്ട് ഇബ്രാഹിം നബിയോട് ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, ഹല്ലക ഹാജ, എന്തെങ്കിലും സഹായം വേണോ? അപ്പോഴും പറഞ്ഞത് അമ്മാ ഇലൈക ഫലാ, താങ്കളുടെ സഹായം എനിക്ക് വേണ്ടതില്ല. അപ്പൊ പറഞ്ഞു, എന്നാ അള്ളാഹുവിനോട് സഹായം ചോദിച്ചോ? ഇബ്രാഹിം നബി പറഞ്ഞു, എൻ്റെ അവസ്ഥ ഏറ്റവും നന്നായി അറിയുന്നവൻ എൻ്റെ റബ്ബാൻ. അറിഞ്ഞാൽ തന്നെ എൻ്റെ ചോദ്യമില്ലെങ്കിൽ പോലും അള്ളാഹു എനിക്ക് സമാധാനം നൽകും. നോക്കൂ പ്രിയമുള്ളവരെ, അപ്പോൾ അള്ളാഹു തആല തീയിന് നിർദ്ദേശം കൊടുക്കുകയാണ്. ഖുർആൻ അത് ഉദ്ധരിക്കുന്നുണ്ട്. ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. നാം തീയോട് പറഞ്ഞു, തീയേ നീ തണുപ്പാവണം. തണുപ്പ് മാത്രമായാൽ കഠിനമായ തണുപ്പും പരീക്ഷണമായി മാറും. തണുപ്പും സലാമ രക്ഷയുമായി മാറണം ഇബ്രാഹിം നബിക്ക് എന്ന് അള്ളാഹുവിന്റെ കൽപ്പന. സത്യത്തിൽ ആ തീകുണ്ടത്തിലെ തീ മാത്രമല്ല, മുഫസ്സിറുകൾ പറയുന്നുണ്ട്, വലം യബ്ഖ യൗമഇദിൻ ഫിദ്ദുന്യ നാറുൻ ഇല്ലാ തുഫിഅത്. അന്ന് ഏതൊക്കെ അടുപ്പിൽ തീ പുകഞ്ഞിട്ടുണ്ടോ, എവിടെയെല്ലാം എന്തെല്ലാം ആവശ്യത്തിന് തീ കത്തിച്ചു വെച്ചിട്ടുണ്ടോ, ആ തീകളെല്ലാം അണഞ്ഞുപോയത്രേ. ഈ കൽപ്പന അങ്ങ് കേട്ടപ്പോ ഇബ്രാഹിം നബിക്ക് വേണ്ടി ഒരുക്കിയ തീയും അങ്ങ് കെട്ടടങ്ങിപ്പോയി. ഇബ്രാഹിം നബിക്ക് അത് രക്ഷയായി മാറി. ഒരു രോമത്തിന് അദ്ദേഹത്തെ ബന്ധിപ്പിച്ച കയറ് കരിഞ്ഞു പോയി എന്നതല്ലാതെ ശരീരത്തിനൊരു രോമത്തിനു പോലും പോറലേൽക്കാതെ മഹാനവറുകൾ രക്ഷപ്പെടുകയാണ്.
ഇബ്രാഹിം നബി പിന്നീട് സ്മരിക്കുന്നുണ്ട്, മാ കുന്തു അയ്യാമൻ അത്യബു ഐശൻ മിന്നി ഇദ് കുന്തു ഫീഹാ. അന്നാ മുഹൂർത്തത്തിലൂടെ കടന്നുപോയപ്പോഴാണ് എനിക്ക് ഏറ്റവും സുന്ദരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായത്. അത്രമേൽ സുന്ദരമായ അനുഭവം എനിക്ക് ജീവിതത്തിൽ വേറെ ഉണ്ടായിട്ടില്ല എന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണൊരു സന്ദർഭം. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ സംഭവിച്ച ശത്രുവിൽ നിന്ന് വലിയ പരീക്ഷണം നേരിട്ട സന്ദർഭത്തിൽ അതിനെ സ്ഥൈര്യത്തോടുകൂടെ നേരിട്ട മുഹൂർത്തം ഇതാണ്. മറ്റൊരു സന്ദർഭം അത് ഞാൻ വിശദീകരിക്കാം. വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്. ബിസ്മില്ലാഹി അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذين قال لهم الناس إن الناس قد جمعوا لكم فاخشوهم فزادهم إيمانا وقالوا حسبنا الله ونعم الوكيل. ഉഹദ് യുദ്ധം കഴിഞ്ഞ സന്ദർഭമാണ്. ഉഹദ് യുദ്ധം കഴിഞ്ഞ് മുസ്ലിങ്ങൾക്ക് ചെറിയ തിരിച്ചടികളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയാം. മക്കയിലേക്ക് മക്കാ മുശ്രിക്കുകൾ തിരിച്ചു പോകുന്നതിനിടയിൽ അവർ മനസ്സിൽ വിചാരിച്ചു, പരസ്പരം അടക്കം പറഞ്ഞു, മുഹമ്മദിനെയും ഏതാനും മറ്റു ചില അനുയായികളെയും കൂടെ ഉന്മൂലനം ചെയ്യാനുള്ള അവസരമാണല്ലോ നമ്മൾ നഷ്ടപ്പെടുത്തിയത്, നമുക്കൊന്ന് തിരിച്ചു പോയാലോ, അത് ഉപയോഗപ്പെടുത്താത്തത് കൊണ്ട് ഒരു ചെറിയ അമളി നമ്മയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാം. അങ്ങനെ അവര് ഏതാവട്ടെ മദീനയിലേക്ക് തന്നെ തിരിച്ചുപോയി യുദ്ധം ചെയ്യാൻ ആലോചിച്ചു. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞു. ഉഹദ് യുദ്ധം കഴിഞ്ഞതേ ഉള്ളൂ. ഇവർ തിരിച്ചു പോകുന്നതിനിടയിലാണ് ഇങ്ങനെ ആലോചിച്ച് വീണ്ടും ആക്രമിക്കാൻ വരുന്നു എന്ന വാർത്തയറിഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളെ വിളിച്ചുകൂട്ടി അവരെ നേരിടാൻ മദീനയിൽ നിന്ന് 13 കിലോമീറ്റർ ദൂരെയുള്ള ഹംറാ ഉൽ അസദ് എന്ന സ്ഥലം വരെ പോയി. സ്വഹാബികളൊക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇവര് സ്ഥലം വിടുകയും ചെയ്തു. ഈ സന്ദർഭത്തെ ഉദ്ദേശിച്ച് ചില ആളുകൾ മുസ്ലിങ്ങളെ പേടിപ്പെടുത്താൻ നോക്കി. മുനാഫിക്കുകൾ പറഞ്ഞു, ഇതാ നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങൾക്കെതിരെ സൈന്യശേഖരണം നടത്തിയിട്ടുണ്ട്, പേടിച്ചേക്കണട്ടോ, നിങ്ങൾക്ക് തിരിച്ചടി നേരിട്ട സമയമാണ് എന്ന് പറഞ്ഞപ്പോൾ പതറാതെ, ഇടറാതെ, തകർന്നു പോകാതെ, മനോവീര്യം നഷ്ടപ്പെടാതെ അവർ പറഞ്ഞ വർത്തമാനം എന്താണ്? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഞങ്ങൾക്ക് അള്ളാഹു മതി, മരമേൽപ്പിക്കാൻ എത്ര വലിയ ഉദാത്തനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇനി ഹദീസ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് ഇങ്ങനെയാ പറയുന്നത്, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന വാക്ക്, ഹസ്ബുനല്ലാഹ്, അള്ളാഹു മതി, വനിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കാൻ എത്ര നല്ലവനാണ് അള്ളാഹു. ഈ വാക്കുണ്ടല്ലോ, ഖാലഹാ ഇബ്രാഹീമു അലൈഹിസ്സലാം ഹീന ഉൽഖിയ ഫിന്നാർ, തീയിലേക്ക് വലിച്ചെറിയപ്പെട്ട ഇബ്രാഹിം നബി പറഞ്ഞു. വഖാലഹാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി ഇതിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. എപ്പോൾ? ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും നിങ്ങൾ പേടിച്ചേക്കണം കേട്ടോ, സൈന്യം വരുന്നുണ്ട് എന്ന് മറ്റുള്ളവർ ജൽപ്പിച്ചപ്പോ, പ്രചരണം അഴിച്ചുവിട്ടപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതറാതെ പറഞ്ഞ വർത്തമാനം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. വലിയ ശക്തിയുണ്ട് ഏത് ശത്രുവിന്റെയും കുതന്ത്രത്തെ പരാജയപ്പെടുത്താൻ. കായികമായി അവരെ നേരിട്ടില്ലെങ്കിലും അവരുടെ മനോവീര്യം ദുർബലപ്പെടുത്താൻ നമുക്കുള്ള ആയുധമാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഏത് പേടിപ്പെടുത്തുന്ന സന്ദർഭത്തിലും ഇത് പറയാം എന്നാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, ഇദാ വഖഅതും ഫിൽ അംരിൽ അദീം, എന്തെങ്കിലും ഒരു ഭയാനകമായ ഒരു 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 പ്രത്യേക ബേജാറുള്ള ഒരു സമയത്തിൽ നിങ്ങൾ അകപ്പെട്ടാൽ പേടിക്കണ്ട, തളരണ്ട, പറഞ്ഞാൽ മതി ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിയാമത്ത് നാളിന്റെ രംഗത്തെക്കുറിച്ച് പറയാണ്. സൂറെന്ന കാഹളത്തിൽ ഊതാൻ ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇങ്ങനെ നിൽക്കുകയാണ്. വായയിൽ അതും വെച്ച് കാതോർക്കുകയാണ് അള്ളാഹു എപ്പോഴാ പറയുന്നതെന്ന്. ഇങ്ങനെയുള്ള ഒരു രംഗമുണ്ടായിരിക്കെ എങ്ങനെ ദുനിയാവിൽ സുഖിക്കാനാണ്? എപ്പോഴും ഖിയാമത്ത് നാൾ സംഭവിക്കാം. സൂറെന്ന കാഹളത്തിൽ ഊതുന്ന മലക്ക് അതിനുവേണ്ടി ഇങ്ങനെ കാതോർത്തിരിക്കുകയാണ്. അതാലോചിക്കുമ്പോ എങ്ങനെ ദുനിയാവിൽ സുഖിക്കാൻ കഴിയും സ്വഹാബ എന്നൊരിക്കൽ നബി തങ്ങൾ പറഞ്ഞപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്. അവരുടെ മനസ്സിലൊരു ഇടങ്ങറ് തോന്നി, ഇങ്ങനെ ഖിയാമത്ത് നാളൊക്കെ മുന്നിലാണല്ലോ, ബേജാറിന്റെ സമയമാണല്ലോ എന്നൊക്കെയുള്ള ഒരു ഭാവത്തിലേക്ക് അവരെത്തിയപ്പോ ആ ഭാവത്തിൽ തന്നെ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നുള്ളൊരു ചോദ്യം ഉണ്ടായിട്ടാവാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തുർമുദിയിലുണ്ട് ഈ ഹദീസ്, ഖൂലൂ, നിങ്ങൾ പറഞ്ഞാൽ മതി, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഈ ദിക്ർ ചൊല്ലിയാൽ വലിയ കാവലാണ്, ശത്രുവിന്റെ ഷെറുകളിൽ നിന്ന് വിപൽഘട്ടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കാവലാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. റബ്ബേ, ഞങ്ങൾ പറഞ്ഞത് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങൾ പറഞ്ഞതും പകർത്തുന്നതുമൊക്കെ നീ നല്ല അമലായി സ്വീകരിക്കണേ അല്ലാ, വിഷമങ്ങളുള്ളതൊക്കെ മാറ്റിത്തരണേ അല്ലാ, ഹലാലായ മുറാദുകളെല്ലാം ഹാസിലാക്കണേ അല്ലാ. വീടില്ലാത്തവർ, കടബാധ്യതകളുള്ളവർ റബ്ബേ വീട് നൽകുക അല്ലാ, കടബാധ്യതയിൽ നിന്ന് എളുപ്പം നൽകുക അല്ലാ, വിവാഹം അന്വേഷിക്കുന്നവർക്ക് നല്ല ഇണകളെ നൽകുക അല്ലാ, ജോലി അന്വേഷിക്കുന്നവർക്ക് സംതൃപ്തി നൽകുന്ന വരുമാനം ഹലാലായത് നൽകുന്ന ജോലി കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ എത്രയോ ആളുകളുണ്ട്, അവർക്കൊക്കെ പൊറുക്കണേ റബ്ബേ. റബ്ബേ, ഞങ്ങൾക്കെതിരെ കുതന്ത്രം മെനയുന്ന എല്ലാ സംഹാര ശക്തികളുടെ മനോവീര്യത്തെയും നീ തകർത്ത് തരിപ്പണമാക്കി തരണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സ്വർഗ്ഗത്തിലും ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വാലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാഹു ലിഹുസ്നി ഇസ്തിമാഇക്കും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.